കൂടെയാണോ കൂടപ്പിറപ്പ്? കൂടെയാണെന്നാലും കൂട്ടുകൂടില്ല, കൂടെ പിറന്നവർ കൂട്ടിരിക്കില്ല. കാട്ടിക്കൂട്ടുവാൻ കാട്ടുന്ന കോലം കൈവിട്ടു പോകുമ്പോൾ കാണിക്കയില്ല. കണ്ണും കരളും ചേർത്തു കുറുക്കി ആറ്റിയും പാറ്റിയും കൂട്ടിയെടുത്തൊരു കൺമണി ഇന്ന് കാട്ടിൽ കളഞ്ഞു, കൺകണ്ട ദൈവത്തെ ആറ്റിൽ എറിഞ്ഞു. ചിരിയും കളിയും വഴി മാറിയപ്പോൾ പഴിയും ദുഷിയും പെരുകി വന്നപ്പോൾ തഞ്ചപ്പെടാനുള്ള താങ്ങുകൾ പോലും തട്ടിത്തെറിപ്പിച്ചെറിയും കിടാങ്ങൾ. ചങ്കിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചൊരായുധം ചങ്കു പിളർത്തി കടത്തി വീടുന്നവർ ചോരയൊപ്പിക്കൊണ്ട് ചാരേ അണഞ്ഞു ഊറിച്ചിരിക്കുന്നു ചുണ്ടറിയാതെ. കരയുവാനും കാലു നക്കിത്തുടയ്ക്കാനും കിട്ടുന്നതക്കം കൈമുതലാക്കാനും കള്ളം പറഞ്ഞു തമ്മിൽ പിരിക്കാനും കുരുതി കൊടുക്കാനും മടികാട്ടിടാത്തവർ. എറിഞ്ഞുടയ്ക്കാനും കൂട്ടിയെടുക്കാനും കളിമണ്ണ് പോലെ കൂട്ടിക്കുഴയ്ക്കാനും ചാട്ടുളി പോലെ മൂർച്ച വരുത്തിയ വാക്കുകൾ കൊണ്ട് ന്യായം പറയുവോർ. തെറ്റുകൾ കൊണ്ട് തെറ്റിനെ കൂട്ടി മുട്ടിച്ചു വെച്ചു കയ്യാല കെട്ടുന്നു. തെറ്റിന്റെ മേലെ ശരിയെന്നു പേര് എഴുതി വച്ചു ചാപ്പ കുത്തി വെക്കുന്നു. ആശ്വാസം തേടുന്നോർ തന്നെ വിശ്വാസമാർജിച്ചെടുത്ത് കൂടെ നടക്കുന്നു. കൂടെയാണെന്നാലും കൂട്ടുകൂടില്ല, കൂടെ പിറന്ന ഗുണം കാട്ടുകില്ല. രചന ശബ്ദം ഷിബിൻ ആറ്റുവ.